എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി ആകാശിനോട് പറയണ, അതെ ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞൊന്നുമല്ല ആകാശേ, കട വരുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അതെ ദേവിയടുത്ത് ഇത് എന്ത് വർത്താനാ പറയണേ, ഞാൻ ഇന്നും ഇന്നലെ ഒന്നും അല്ല കടയിൽ വരാൻ തുടങ്ങിയിട്ട്. ദേവിയടുത്തി വന്നിട്ട് 2-3 മണിക്കൂറല്ലേ ആയുള്ളൂ, പക്ഷെ ഞാൻ അങ്ങനെയല്ല, വർഷങ്ങളായി ഞാൻ ഈ കടയിൽ തന്നെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, വർഷങ്ങളായിട്ടുണ്ടോ ഉണ്ടായിക്കോട്ടെ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഈ കടയിൽ ഇരിക്കുന്ന സമയത്ത് എന്റേതായ രീതിക്ക് കാര്യങ്ങളൊക്കെ പോളൂ. ആകാശ സ്വാതന്ത്ര്യ ദിനോ ഈസ്റ്റർ വിഷു ഒക്കെ ആഘോഷിച്ചു, അത് പക്ഷെങ്കിൽ ലീവ് എടുത്ത് വീട്ടിലിരുന്നിട്ട്, പക്ഷെ അത് ഇവിടെ വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശിന് നല്ല ദേഷ്യമായി. ആകാശ് പറഞ്ഞതേ അത്രയൊന്നും ദേവിയടുത്ത് അങ്ങോട്ട് പറയണ്ടാന്ന് പറയണം. ഇന്ന് വരെ അച്ഛൻ പോലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാം. അത് ശരിയായിരിക്കും, പക്ഷെ എന്റെ അടുത്തൊന്നും വേണ്ടാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തർക്കിച്ചോണ്ടിരിക്കണ സമയത്ത് കടയിലേക്ക് കസ്റ്റമർ വരുവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അതെ കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മാറുവാണ്. പിന്നീട് അവരൊന്ന് ഓരോ സാധനങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് ആകാശിന് നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ആകാശിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഇഷ്ടപ്പെടായിരുന്നിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ആകാശ് പറഞ്ഞു, ദേവിയടുത്തി എനിക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ എനിക്കറിയാന്ന് പറയാം നന്നായിട്ട്. ഇനിയിപ്പൊ ദേവിയടുത്തിയായിട്ട് അതിനിയിപ്പം നന്നാക്കാനൊന്നും വരണ്ടാന്ന് പറയണം. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്റെ രീതിക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ പെരുമാറുള്ളൂ എന്നൊക്കെ പറയാം. ആകാശിനത് ആ രീതി ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആകാശിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ദേവി പറഞ്ഞു, അതെ അങ്ങോട്ട് നോക്ക്, അവിടെയൊക്കെ കണ്ടോ ആ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ, അതൊക്കെ ഒന്ന് നേരാമണ്ണം എടുത്ത് വെക്കണം. ഇത് കണ്ടപ്പോ ആകാശ് ഇപ്പൊ അതിനെന്താ കുഴപ്പമിരിക്കണേ, അതിങ്ങനെയല്ല, അതിന്റെ ഓർഡറൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം, അടുക്കി വെക്കുന്നൊന്നും ശരിയല്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഇത്രയും കാലം അത് അങ്ങനെ തന്നെയല്ലേ ഇരുന്നേ, ഇനി ഇപ്പൊ അത് അങ്ങനെ ഇരുന്നാ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടൊന്ന് രാമേട്ടൻ പറഞ്ഞു, അതെ നിങ്ങളിങ്ങനെ പരസ്പരം തർക്കിച്ചാലോ, ഇത് കടയാണ് അറിയാലോ, കടയിലൊക്കെ ആൾക്കാർ വന്നാ വരുന്ന ഒരു വീട്ടിലുള്ളവർ തന്നെ ഇങ്ങനെ തർക്കിച്ചിട്ടുണ്ടെങ്കിൽ വരുന്നവരെന്ത് കരുതൂന്ന് ചോദിക്കണം. തൽക്കാലത്തേക്ക് ഇതേ തർക്കത്തിലൊന്നും പോണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമേട്ടനൊന്ന് സമാധാനിപ്പിച്ചു വിടുകയാണ്. പക്ഷെങ്കിൽ ആകാശിന് നല്ല ദേഷ്യമായിരുന്നു. ശ്രീദേവിയെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. ആ സമയത്ത് ബാലന്റെ അടുത്തേക്ക് ഗോമതി വരുവാണ്. ഗോമതി എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ബാലേട്ടാ അപ്പം എന്ന് ചോദിക്കുകയാണ്. ഏ കുഴപ്പമില്ലാന്ന് പറയാ. അതെ ബാലേട്ടാ, പറയുന്നുണ്ടോന്ന് തോന്നരുത് എന്ന് പറയണേ. എന്താ കടയിലേക്ക് ഞാനാണെങ്കിലും പോയാൽ മതിയായിരുന്നു പറയാ. അതെന്തിനാ? അല്ല ക്യാഷ് കൗണ്ടറിലിരിക്കാനായിട്ട് ഞാനാണെങ്കിലും പോയാൽ മതിയായിരുന്നു. അതിന് നിന്നെ കൊണ്ട് പറ്റുമോ ഗോമതി എന്ന് ചോദിക്കാം. അല്ല അല്ലെങ്കിൽ പിന്നെ ബാലേട്ടൻ ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, ആകാശിനോ ധർമ്മനെയോ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാനായിട്ട്.
അതെന്താ അങ്ങനെ പറഞ്ഞ്? അല്ല, ഗോമതി സ്റ്റോഴ്സിലേക്ക് ശ്രീദേവിന് വരേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു പറയാം. അതെന്താ, അവൾ ഈ കുടുംബത്തിലെ അംഗമല്ലേ? അതെ, അവള്, മിത്ര, മീനാക്ഷി എല്ലാം ഈ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാ. പക്ഷെ എനിക്കിതൊട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഗോമതി സ്റ്റോഴ്സില് ബാലനിരിക്കുന്ന കസേരയില് വേറൊരാൾ കയറിയിരിക്കുന്ന ഇഷ്ടമില്ല. അതിപ്പോ ആകാശോ ധർമ്മനോ രാമേട്ടനോ ആര് വെള്ളം കയറിയിരുന്നോട്ടെ, എനിക്കത് പ്രശ്നമില്ല. പക്ഷെ ഇതെന്തോ എനിക്കിതൊട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഗോമതി തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയണം. കാരണം ഗോമതിക്ക് എന്തോ അതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ശ്രീദേവിയുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്ന ഈ സമയത്ത് ഒന്നാലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, ആകാശ് ഇരിക്കാന് നല്ല കഥയെ, ഇപ്പോഴാകാശന് അതിനൊന്നും സമയമില്ലെന്ന് പറയണം. എന്താ ബാലേട്ട അങ്ങനെ പറഞ്ഞേ? അവന് പണ്ടത്തെ സ്വഭാവമൊന്നുമല്ല, അവന് ഭയങ്കര മാറ്റോ. ഇപ്പൊ അവൻ അങ്ങനെയൊന്നും ഇരിക്കാൻ സമയമില്ല. നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതൊക്കെ ബാലേട്ടന്റെ തെറ്റിദ്ധാരണ മാത്ര, അങ്ങനൊന്നും ഇല്ല. ആകാശിനെ ബാലേട്ടൻ അറിയത്തില്ലാത്തോണ്ടാ. ഇന്നിന്നലെ ഒന്നുമല്ല അവൻ കടയിൽ വരാനായിട്ട് തുടങ്ങിയത്, വർഷങ്ങളായതല്ലേന്ന് ചോദിക്കും. പിന്നെ ബാലേട്ടൻ അവനെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവനും അത് വല്ലാത്തൊരു വിഷമമാവുന്ന കാര്യമാ എന്നൊക്കെ പറയാണ്. പിന്നീട് ആകാശ് കടയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ അടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ട് കടയിലേക്ക് ഒരു കുഞ്ഞുമായിട്ട് ഒരു പുള്ളിക്കാരത്തിക്ക് സാധനം മേടിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ വന്നിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വേണമെന്ന് പറയണം. അപ്പോഴേക്കും ദേവി പോയി എന്ത് ചെയ്യണം, ആ മോനെ എടുത്ത് അവിടെയും കൂടി ഇരുത്തി. ആ മോന്റെ പേരെന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. പേരൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞു, ആഹാ നല്ല പേരാണല്ലോ, മോന് ബിസ്ക്കറ്റ് വേണോന്ന് ചോദിക്കുകയാണ്. വേണം, മോന്റെ മുഖം കണ്ടാ അറിയാം ബിസ്ക്കറ്റ് വേണോന്ന് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ സോപ്പിട്ടതിന് ശേഷം കുഞ്ഞിനൊരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവർ പൈസ കൊടുക്കുന്ന സമയത്ത് ശ്രീദേവി ബിസ്ക്കറ്റിന്റെ പൈസ എടുത്തില്ല. ആ സമയത്ത് ആ പുള്ളിക്കാരത്തി ചോദിച്ചാൽ ബിസ്ക്കറ്റിന്റെ പൈസ എടുക്കണില്ല എനിക്ക്. അത് വേണ്ട, അത് കുഴപ്പമില്ല, അത് വാങ്ങിച്ചോളാൻ പറയാണ്. അത് വേണ്ട, കുഞ്ഞിന് കൊടുത്തല്ലേ, അതിന് ഞാൻ പൈസ മേടിക്കത്തില്ല എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ആകാശ് പറഞ്ഞു, അതേ ഈ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ആൾക്കാരെ മണിയടിക്കുന്ന അത്ര ശരിയായിട്ടുള്ള സ്വഭാവമൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് പറയണം. ഇനിയിപ്പോ അവര് വേറെ കടയിൽ പോയി സാധനം മേടിക്കത്തില്ല, മേടിക്കുവാണെങ്കിൽ തന്നെ ഇവിടെ ഇല്ലെങ്കിൽ മാത്രമേ പോയി വാങ്ങുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഇതൊന്നും അച്ഛൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഉണ്ടായിരിക്കില്ല, കാരണം ഫ്രീ ആയിട്ട് ബിസ്ക്കറ്റ് കൊടുത്ത് ആൾക്കാരെ പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാം. പക്ഷേങ്കില് ശ്രീദേവി പറഞ്ഞു, അതെന്താ ആകാശ് അങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്റേതായ രീതികളുണ്ടെന്ന്. അത് പക്ഷെ ഇവിടെ വേണ്ടാന്ന് പറയണം. വീണ്ടും അവർ രണ്ടുപേരും കൂടെ തമ്മിൽ തർക്കം തുടങ്ങുവാണ്. ഈ സമയത്ത് രാമേട്ടൻ ഒരു കാര്യം മനസ്സിലായി, രണ്ടുപേരും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടി തന്നെ ഉണ്ടാക്കും. ആകാശിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ശ്രീദേവിയുടെ സ്വഭാവം. ശ്രീദേവി ആണെങ്കിൽ കൂടുതൽ ഭരിക്കാനായിട്ടും വരുവാണ് ആകാശിനെ. അതൊട്ടും അങ്ങോട്ട് ആകാശിനും പിടിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ആകാശ് ശ്രീദേവിയോട് പറഞ്ഞു, അല്ല ഈ കടയിൽ ഇങ്ങനെയൊക്കെ മാറ്റം കൊണ്ടുവരണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഏട്ടത്തി എന്താ പറഞ്ഞേ?
ഇങ്ങനത്തെ മാറ്റങ്ങളൊന്നും കടയിൽ വേണ്ടാന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ കട അടിമുടി മാറ്റമല്ല ഞാൻ ശ്രമിച്ചേ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കാനാ നോക്കിയത്. നമ്മൾക്ക് കടയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും തന്നെ കണ്ടാൽ തന്നെ നല്ലൊരു ലുക്ക് തോന്നണം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കടയിലൊക്കെ പോണ സമയത്ത് കടയിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ അടുക്കിയിരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാ, അങ്ങനെ വേണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെ ദേവേടത്തി, ഇതിനൊക്കെ കുറെ സമയം പിടിക്കും, നല്ല ഇതുണ്ട്, സമയം പിടിക്കുന്ന കാര്യമാണ്, നല്ല ജോലിയുള്ള കാര്യമാണ്, അതിനിപ്പോ എന്താ കുഴപ്പം, ആകാശിന് ഇവിടെ നിന്ന് ചെയ്താൽ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിനെ ചീത്ത പറയാണ്. അപ്പോഴേക്കാണ് രാമേട്ടൻ വന്നിട്ട് പറയുന്നത്, അതെ ഇവിടുത്തെ ഉരുളക്കിഴങ്ങും സവോളയൊക്കെ തീർന്നു പറയണം, ഇനിയിപ്പോ ഇന്നത്തെ ഒരു ദിവസത്തോടെ കാണത്തുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആണോ രാമേട്ട, അതിപ്പോ എന്ത് ചെയ്യണേ, ഡീലറെ വിളിച്ചെന്ന് പറയണമെന്ന് പറയണം. ആണോ, അന്നാ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിക്കുവാണ്. ആകാശിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആകാശേ നീ ഒരു കാര്യം ചെയ്യണം. എന്താ? ഡീലറെ പോയി ഒന്ന് കാണണമെന്ന് പറയാം. അതിനിപ്പോ എന്തിനാ ഡീലറെ പോയി കാണണ്ടേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുക. അത് വിളിച്ചു പറഞ്ഞാ പോരെ ചോദിക്കും. ഏയ് വിളിച്ചു പറഞ്ഞാ പോരാ, പോകേണ്ട കാര്യത്തിന് പോവുക തന്നെ വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശിന് നല്ല ദേഷ്യം വന്നു. ആകാശ് പറഞ്ഞു, അതെ അതിന്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല, ഇത്രയും കാലം അച്ഛനെ ഇവിടെ വിളിച്ചു പറയുക ചെയ്തേന്ന് പറയാ. ആയിക്കോട്ടെ, അയാൾക്ക് അതിന്റെ ഇതെന്താന്ന് അറിയത്തില്ല, സീരിയസ്നെസ് അറിയത്തില്ലാത്തോണ്ടാ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അയാൾ കൊടുത്തു വിട്ടാനല്ലോ, നേരിട്ട് ചെന്ന് പറയണ്ട, നേരിട്ട് എന്ന് പറയണമെന്ന് പറയണം. അതേപ്പെട്ട ആകാശ് പറഞ്ഞു, ഇതെന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുക. അതെ ഇങ്ങനെയൊക്കെയാന്ന് പറയണം. അതെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് ആകാശ് പറയണം. ഇപ്പൊ എന്തായാലും പോണ്ട കാര്യമൊന്നുമില്ല. അവസാനം വീണ്ടും തർക്കം തുടങ്ങി കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, ആകാശേ നീ എന്നൊന്ന് പോയിട്ട് വരാൻ പറയണം. ഈ സമയത്ത് ആകാശിന് നല്ല ദേഷ്യമായി. ആകാശാണെ ശ്രീദേവിനെ ഇങ്ങനെ ഇരുത്തി നോക്കുവാണ്. 2-3 മണിക്കൂറും കൊണ്ട് അവളിങ്ങോട്ട് ഈ കടയെടുത്ത് തിരിച്ചു വെക്കാന്നുള്ള ഭാവത്തിൽ വന്നിരിക്കുക എന്നൊരു ചിന്തയായിരുന്നു ആകാശിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെങ്കില് ശ്രീദേവി ആകാശിന്റെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് ശ്രീദേവി മനസ്സിൽ പറയാ, നിന്നെ നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ, ഞാനല്ലേ ഇപ്പൊ കട നോക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി മനസ്സിൽ പറയണ. പിന്നീട് ആകാശ ദേഷ്യത്തോടെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ആ സമയത്ത് ബാലന്റെ അടുത്തേക്ക് ഗോമതി വരുവാണ്. ഗോമതി എന്നിട്ട് പറഞ്ഞു, ഇതേ ബാലേട്ടാ, ബാലേട്ട ഞാനൊന്ന് എഴുന്നേപ്പിച്ച് നടത്താന്ന് പറയണേ. ഏയ് അത് കുഴപ്പമില്ല, നീ തന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ല. അതെ ഈ ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ താഴെ വീഴത്തില്ല എന്ന് പറയണേ. ഇനിയിപ്പം ബാലേട്ടൻ അഥവാ വീഴുവാണെങ്കിൽ തന്നെ ഞാൻ ആദ്യം വീഴും, എന്നിട്ടോ ബാലേട്ടൻ വീഴുള്ളൂ എന്ന് പറയാ. അതെന്താ നീ ഇത്ര ഉറപ്പിച്ചു പറയുന്നേ? അതങ്ങനെയാ, കാരണം ഞാൻ ജീവിച്ചിരിക്കും ബാലേട്ടനെ താഴെ വീഴാൻ ഞാൻ സമ്മതിക്കൂ, ഒരിക്കലും ഇല്ലാന്ന് പറയാ. ബാലേട്ടൻ ഞാനും പൊതിഞ്ഞു പിടിക്കും, ഇത്രയും കാലം എന്നെ പൊതിഞ്ഞു പിടിച്ചല്ലേ എനിക്കൊരു ആപത്തും വരാതെ, അപ്പൊ ഞാൻ ബാലേട്ടനെ പൊതിഞ്ഞു പിടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഞാൻ രാമേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടനെ കോൾ ചെയ്യുകയാണ്. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് രാമേട്ട?
ശ്രീദേവി അങ്ങോട്ടേക്ക് കടയിലേക്ക് വന്നിട്ട് എന്തിനും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. ഏയ് അതൊക്കെ പറയാറായിട്ടില്ല, ഇപ്പൊ ഇത്ര സമയമായിട്ടുള്ളൂ, മണിക്കൂറുകളിലായിട്ടുള്ളൂ, നമുക്ക് നോക്കാം, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാന്നൊക്കെ പറയണം. അല്ല കടയിലെ കാര്യങ്ങളൊക്കെയാ, അതൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞാൻ എന്നാ അങ്ങോട്ട് വരട്ടെ രാമേട്ടാന്ന് ചോദിക്കാം. ഇങ്ങോട്ടാ? നീ അവിടെ റെസ്റ്റ് എടുക്കാൻ നോക്ക്, ഇപ്പൊ കടയിലെ കാര്യമൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട ബാല, നീ എന്തിനാ ഇമ്മാതിരി ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലനെ ചീത്ത പറഞ്ഞിട്ട് രാമേട്ടൻ കോള് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കുമാണ് ധർമ്മം വിളിക്കുന്നത്. ധർമ്മം വിളിച്ചിട്ട് പറഞ്ഞു, അളിയ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. എന്താ? ഞാനാണെങ്കിൽ ദേ അളിയൻ പറഞ്ഞ ചെറുപ്പക്കാരനെ കാണാൻ പോയി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റിയില്ലെന്ന് പറയാ. അതെന്താ? അപ്പോഴേക്കും പോലീസ് എത്തിന്ന് പറയാ. പോലീസോ? അതെ പോലീസ് എത്തി. അതുകൊണ്ട് പോലീസ് പറഞ്ഞു എന്നോട് കാണണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം തൽക്കാലത്തെ നീ അവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരാൻ പറയണം. ശരി, നീ കടയിലേക്ക് പോയിക്കോളാൻ പറയണം. ശരി അളിയ, ഞാൻ കടയിലേക്ക് പോയിക്കോളാം. പിന്നെ വേറെ കാര്യം, ഈ കാര്യത്തെക്കുറിച്ച് നീ ആരോടും ഒന്നും പറയുകയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയണം. ഇല്ല അളിയ, ഞാൻ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധർമ്മം കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്കും ശ്രീ ഗോമതി ചോദിച്ചു, അല്ല ആരാ വിളിച്ചെന്ന് ചോദിക്കണം. അതോ കടയിലെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചാന്നൊക്കെ ബാലനിങ്ങനെ കള്ളത്തരം പറയണം. പക്ഷേ എങ്കിലുള്ള കാര്യം പറയാൻ പറ്റില്ലോ. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതിക്ക് പിന്നെ ടെൻഷൻ ആവുന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, എനിക്കെന്തോ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. കടയിലെ കാര്യങ്ങളൊക്കെ അവര് നോക്കിക്കൊണ്ട് വരുന്നുള്ള ആകാശം ധർമ്മനും ഒക്കെ നമ്മുടെ മക്കളുണ്ടല്ലോ എന്ന് പറയാം നമുക്ക്. പിന്നെ മക്കളുണ്ട്, മക്കളെ കണ്ട് മാമ്പു കണ്ട് കൊതിക്കല്ലെന്നല്ലേ പണ്ടുള്ള ആൾക്കാർ പറയുന്ന ഗോമതി. അതുകൊണ്ട് എനിക്കിപ്പോ ആ പ്രതീക്ഷയൊന്നുമില്ലെന്ന് പറയാ. അതൊക്കെ ബാലേന്റെ തോന്നല് മാത്രം, അങ്ങനൊന്നുമില്ല. നമ്മുടെ മക്കള് നമ്മളോടൊപ്പം എപ്പോഴും നിൽക്കും. ഈ ദേമംഗലം എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. ബാലേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ബാലേട്ടന്റെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്തകളുണ്ട്. എന്റെ മനസ്സിലെ ചിന്തകളല്ല, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. എനിക്കിപ്പം പ്രതീക്ഷകളൊന്നുമില്ല, എന്റെ പ്രതീക്ഷകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് ബാലൻ ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് ആകപ്പാടെ ഭ്രാന്തെടുത്ത പോലെ ആകാശ കടയിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കാണ് ധർമ്മം നടന്നു വരുന്നുണ്ട്. ധർമ്മം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ വണ്ടി നിർത്തി. എന്താടാ നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കണം. ഡീലറെ കാണാൻ പോവാ. ഡീലറെ കാണാനോ? ആ സബോള ഉള്ളി ഇത് ഉള്ളി അതുപോലെ തന്നെ കിഴങ്ങൊക്കെ തീർന്നെന്ന് അതിനെ കുറിച്ച് പറയാനായിട്ട്. എടാ അതിന് ഫോൺ വിളിച്ചു പറഞ്ഞാ പോരെ, അതിന് പോണ്ട കാര്യമുണ്ടോ? ഓ പുതിയ അധികാരിയല്ലേ വന്നിരിക്കുന്നത്, അവർക്ക് ഞാൻ നേരിട്ട് എന്ന് പറയണം. ആര്? ശ്രീദേവിയോ? അതെ, അങ്ങോട്ട് ചെന്ന് നോക്കാൻ പറയണം. എന്താടാ നിന്നെ അവള് വിറപ്പിച്ചോന്ന് ചോദിക്കാം. എന്നെയല്ല വിറപ്പിച്ചേ, കട വിറപ്പിച്ചോണ്ടിരിക്കുവാന്ന് പറയണേ. കട വിറപ്പിച്ചോണ്ടിരിക്കുന്ന. ഇപ്പൊ ആണെങ്കിൽ മാമ താമസിച്ചല്ലേ, മാമൻ അങ്ങോട്ട് ചെല്ല്, അപ്പൊ അറിയാൻ കാര്യങ്ങളെന്ന് പറയണേ. എന്നെ ഭരിക്കാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നൊക്കെ ധർമ്മനും പറയണം. പഴയതുപോലൊന്നും അല്ല, 2-3 മണിക്കൂറായുള്ളൂ ചിലരൊക്കെ വന്നിട്ട്. പക്ഷെങ്കിൽ വർഷങ്ങളായിട്ടുള്ള നമ്മളൊന്നും ഒന്നും അല്ലെന്ന് പറയണം ഇപ്പം.
അവരുടെ ഭരണം നടക്കണേന്ന് പറയണ. ആഹാ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ധർമ്മൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ രാമേട്ടനുണ്ട്. രാമേട്ടനോട് പറഞ്ഞു, എന്താ രാമേട്ടാ കടൽ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ഏ കുഴപ്പമില്ല, ഉച്ചയാകുമ്പത്തേനും എല്ലാരും ഓടി വീട്ടിൽ പോവോന്ന് ചോദിക്കാം. ഏ അങ്ങനൊന്നുമില്ല ധർമ്മ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, അല്ല മാമനിത് എവിടെയായിരുന്നെന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് ധർമ്മ പറഞ്ഞു, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതായിരുന്നു പറയണ. അതേ മാമ പറയുന്നുണ്ടെന്ന് തോന്നരുത്, കടയിലേക്ക് പറഞ്ഞ നേരത്തെ കാലത്തൊക്കെ വരണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അതെ എന്റെ ആവശ്യത്തിന് എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊന്നും ഈ കടയെ പറ്റില്ലെന്ന് പറയാ. ഇതെന്താ ശ്രീദേവി നീ എന്താ രാവിലെ മനുഷ്യൻ തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ ഒരുങ്ങുവാണെന്ന് ചോദിക്കും. തമാശ അല്ല, ഞാൻ സീരിയസ് ആയിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മനും രാമേട്ടനും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് ശ്രീദേവിയെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ട ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. ശ്രീദേവിയുടെ അധികാരം എന്താണേലും ആർക്കും പിടിക്കുന്നില്ല അങ്ങോട്ടേക്ക്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.